വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കിസാൻ സഭയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തല ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കിസാൻ സഭയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തലയിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കേന്ദ്ര ഗവൺമെന്റിന്റെ കർഷകദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കിസാൻ സഭയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
രാജ്യത്ത് കടന്നുകയറി അതിക്രമിച്ച് പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ കടന്ന് അദ്ദേഹത്തെ അവിടുന്ന് കൊണ്ടുപോയി അമേരിക്കയുടെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത് ഒരു കടങ്കഥയല്ല, പുതിയ ഒരു ലോകത്ത് നടന്ന കാര്യമാണ്. അങ്ങനെ ലോകത്തെ സമസ്ത മേഖലയെയും നിയന്ത്രിക്കുന്ന, അവർ നിശ്ചയിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന, ലോകമെങ്ങനെ ചലിക്കണം, ലോകത്തെ രാജ്യങ്ങൾ എന്തു തീരുമാനമെടുക്കണമെന്ന് നിശ്ചയിക്കപ്പെടുന്ന ഒരു ചട്ടമ്പി രാഷ്ട്രമായി, അതിൻ്റെ രാഷ്ട്ര തലവനായി അമേരിക്കയും ട്രംപും ഇന്ന് മാറിയിരിക്കുകയാണ് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഒരു രാജ്യവും മറ്റൊരു രാജ്യവും തമ്മിൽ എങ്ങനെയാണ് വ്യാപാര കരാറുണ്ടാക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇന്ത്യ ഒരു വ്യാപാര കരാറിന് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. അത് യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള വ്യാപാര കരാറാണ്. യൂറോപ്യൻ യൂണിയൻ്റെ രാഷ്ട്രത്തലവന്മാർ, അവരുടെ ഉന്നതരായിട്ടുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥർ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി, ഇന്ത്യയുടെ വാണിജ്യമന്ത്രി, ഇന്ത്യയുടെ ഉന്നതരായിട്ടുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർ, ഇവരെല്ലാം ഒന്നിച്ചു ചേർന്ന് ഒന്നിച്ചു നിന്ന് ഒരു വട്ടമേശക്കുട്ട് ചുറ്റും ഇരുന്ന് കാര്യങ്ങൾ ചർച്ച നടത്തി സംയുക്ത പ്രഖ്യാപനം നടത്തുകയാണ്. ആ സംയുക്ത പ്രഖ്യാപനത്തിൽ എല്ലാ കാര്യങ്ങളും സുവ്യക്തമായി വളരെ സുതാര്യമായി ലോകത്തോട് പറയുകയാണ്. അതാണ് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര കരാറിൽ ലോകം അനുവർത്തിച്ചു വരുന്ന സമീപനം. അതാണ്.